മൂന്ന് വർഷമായി പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് ഉത്സവ ബത്തയായി രണ്ടായിരം രൂപ വീതം നൽകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് തൊഴിലാളികൾക്കാണ് തുക ലഭ്യമാകുന്നത്. ഇതിനായി നാൽപ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് ആറ് ലക്ഷം രൂപ വകയിരുത്തി. വണ്ടിപ്പെരിയാറിൽ നടന്ന പീരുമേട് നിയോജക മണ്ഡലം നവകേരള സദസ്സിൽ നൽകിയ നിവേദനം പരിഗണിച്ചും ജില്ലയിലെ C P I M, C I T U നേതാക്കളുടെ ഇടപെടലിനെ തുടർന്നുമാണ് നടപടി. എക്സ്ഗ്രേഷ്യ ധനസഹായം അനുവദിക്കണമെന്ന് തൊഴിൽ മന്ത്രിയോട് പാർട്ടി നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതേ ആവശ്യമുന്നയിച്ച് തോട്ടം തൊഴിലാളികൾ നവകേരള സദസ്സിൽ നിവേദനം നൽകുകയും ചെയ്തു. തുടർന്ന് ലേബർ കമ്മീഷണറുടെ കത്തും കൂടി പരിഗണിച്ച് തൊഴിൽ വകുപ്പ് തുക അനുവദിക്കുകയായിരുന്നു. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.